വൻകിട സ്ഥാപന നിക്ഷേപകർ അഥവാ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒരു ഓഹരി വാങ്ങുന്നതിനെ പൊതുവിൽ പോസിറ്റീവ് ഘടകമായാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും വിപണി മൂല്യവും മൊത്തം ഓഹരികളുടെ എണ്ണം അഥവാ ലിക്വിഡിറ്റിയും കുറവുള്ള സ്മോൾ ക്യാപ്, മൈക്രോ ക്യാപ് വിഭാഗം ഓഹരികളിൽ ഇത്തരമൊരു നീക്കം നടക്കുന്നതിനെ ഏവരും സവിശേഷ ശ്രദ്ധയോടെ വീക്ഷിക്കും. അതുകൊണ്ട് തന്നെ വ്യാപാര ദിവസങ്ങളിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ലഭിക്കുന്ന ബൾക്ക് ഡീൽ, ബ്ലോക്ക് ഡീൽ വിശദാംശങ്ങളിലൂടെ കണ്ണോടിക്കുന്നത് ഇത്തരം വിവരങ്ങൾ യഥാസമയം അറിയുന്നതിന് റീറ്റെയിൽ നിക്ഷേപകരെ സഹായിക്കുന്നതാണ്. ഇത്തരത്തിൽ ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ ബാങ്ക് ഓഫ് അമേരിക്ക ജൂൺ 9 തിങ്കളാഴ്ച നടത്തിയ ഒരു ബൾക്ക് ഡീൽ സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതോടെ കഴിഞ്ഞ 2 ദിവസമായി 20% അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ മുന്നേറുന്ന മൈക്രോ ക്യാപ് ഓഹരിയാണ് Oriental Carbon and Chemicals Limited. കഴിഞ്ഞ ആഴ്ച 210 രൂപ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെട്ടിരുന്ന കെമിക്കൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഈ ഓഹരി ബുധനാഴ്ച രാവിലെ വീണ്ടും 8 ശതമാനത്തിലേറെ കുതിച്ചുയർന്ന് 329 രൂപ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു. ഇൻസോലുബിൾ സൾഫർ, സൾഫ്യൂറിക് ആസിഡ് എന്നിവ നിർമ്മിക്കുന്ന ഡങ്കൻ JP Goenka ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ് Oriental Carbon and Chemicals Limited. ഇതിൻ്റെ 53,428 ഓഹരികളാണ് ബാങ്ക് ഓഫ് അമേരിക്ക തിങ്കളാഴ്ച നടത്തിയ ബൾക്ക് ഡീലിലൂടെ സ്വന്തമാക്കിയത്. ലഭ്യമായ രേഖകൾ പ്രകാരം കമ്പനിയുടെ 0.5% ഓഹരി വിഹിതത്തിന് തുല്യമാണിത്. ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസിൻ്റെ ഓഹരി ഒന്നിന് 289 രൂപ 53 പൈസ നിരക്കിൽ മൊത്തം 1.5 കോടി രൂപയാണ് വിദേശ ബ്രോക്കറേജ് സ്ഥാപനം മുടക്കിയിരിക്കുന്നത്. അതേസമയം ഈ മൈക്രോ ക്യാപ് ഓഹരി വാങ്ങിയതിനെ സംബന്ധിച്ച് ബാങ്ക് ഓഫ് അമേരിക്കയുടെ പൊതു പ്രസ്താവനകളോ പ്രതികരണങ്ങളോ ലഭ്യമായിട്ടില്ല. ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസിൻ്റെ നിലവിലെ വിപണി മൂല്യം 316 കോടി രൂപയാണ്. നിലവിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം 51.76% ഓഹരി വീതമാണുള്ളത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 5.09% ഓഹരി പങ്കാളിത്തവും നേടിയിട്ടുണ്ട്. റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കൽ 36.39% ഓഹരികളുമുണ്ട്. സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യത കുറച്ചുകൊണ്ടുവരാൻ മാനേജ്മെന്റിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസിൻ്റെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവ് നേരിട്ടിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. 2025 മാർച്ച് പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 27.83 കോടി രൂപയും അറ്റാദായം 1.5 കോടി രൂപയും വീതമാണ്. എന്നാൽ 2024 മാർച്ച് പാദത്തിൽ കമ്പനി കരസ്ഥമാക്കിയിരുന്ന വരുമാനം 123.88 കോടിയും അറ്റാദായം 15.21 കോടിയും വീതമായിരുന്നു. ഓറിയന്റൽ ആൻഡ് കാർബൺ കെമിക്കൽസിൽ നിന്നും ഉപകമ്പനി വേർപെടുത്തിയതിൻ്റെ പ്രതിഫലനം കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്നിരുന്നാലും നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. അതേപോലെ പ്രതിയോഹരി ബുക്ക് വാല്യൂവും ആരോഗ്യകരമായ നിലവാരത്തിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കുതിച്ചുചാട്ടത്തിന് മുമ്പ് വരെ പ്രതിയോഹരി ബുക്ക് വാല്യൂവിനേക്കാളും താഴെയായിരുന്നു ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസ് ഓഹരിയുടെ വിപണി വില ഉണ്ടായിരുന്നത്. അതേസമയം NSEയിൽ നിന്നും കമ്പനിയുടെ ഓഹരികൾ ഡീലിസ്റ്റ് ചെയ്യുന്നതിനെ ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസിൻ്റെ മെയ് മാസത്തിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ തുടർന്ന് BSEയിൽ മാത്രമാകും ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസ് ഓഹരികൾ വ്യാപാരത്തിന് ലഭ്യമാകുക. കഴിഞ്ഞ വർഷം കമ്പനിയിൽ നിന്നും കെമിക്കൽ ബിസിനസ് വിഭാഗവും വേർപെടുത്തിയിരുന്നു. OCCL limited എന്ന പേരിൽ ഈ ഉപകമ്പനി NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ അനലിസ്റ്റുമാർ ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസ് ഓഹരിക്ക് ഇതിനകം നിർദ്ദേശിച്ചിട്ടുള്ള ലക്ഷ്യവിലകളുടെ അഥവാ ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി നിലവാരം 132 രൂപയിലാണ് ഉള്ളത്. ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയേക്കാൾ 60 ശതമാനത്തോളം താഴെയാണ് ശരാശരി ലക്ഷ്യവില രേഖപ്പെടുത്തുന്നത്. അങ്ങനെ നോക്കിയാൽ ഓറിയന്റൽ കാർബൺ ആൻഡ് കെമിക്കൽസ് ഓഹരിയിൽ ഇടിവിനുള്ള സാധ്യതയുണ്ടെന്നും കണക്കാക്കാം. എന്നാൽ ഇവയെല്ലാം ബാങ്ക് ഓഫ് അമേരിക്കയുടെ നിക്ഷേപത്തിന് മുന്നേ ഉള്ളതാണെന്നും ശ്രദ്ധിക്കുക. പ്രധാന ടെക്നിക്കൽ സൂചകങ്ങളായ RSI 83 നിലവാരത്തിൽ നിൽക്കുന്നത് ഓവർബോട്ട് ലക്ഷണമാണ്. അതിനാൽ ഓറിയന്റൽ ആൻഡ് കെമിക്കൽസ് ഓഹരിയിൽ ഒരു പുൾ ബാക്ക് സാധ്യത നിൽക്കുന്നുണ്ടെന്ന് ചുരുക്കം.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശം ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.